Boche Gold and Diamonds. Buy now, pay later.
Tirur നഗരത്തിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടിയുമായി ട്രാഫിക് പോലീസ്. പലതവണ പിഴ ചുമത്തി നിർദ്ദേശം നൽകിയിട്ടും അനധികൃത പാർക്കിംഗ് തുടർന്നതോടെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് റോഡരികിൽ പാർക്ക് ചെയ്ത വാഹനങ്ങൾ ചങ്ങലയിട്ട് ലോക്ക് ചെയ്തു.
തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ വെയിറ്റിംഗ് ഷെഡിന് മുന്നിലടക്കം നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് അനധികൃതമായി പാർക്ക് ചെയ്തിട്ടുള്ളത്. സംഭവം മാധ്യമങ്ങളിൽ ദിനേന വാർത്തയായി വന്നതോടെ ട്രാഫിക് പോലീസ് വാഹനങ്ങൾക്ക് പിഴ ചുമത്തിയിരുന്നു. തുടർന്നും അനധികൃത പാർക്കിംഗ് പെരുകിയതോടെയാണ് പോലീസ് എത്തി വാഹനങ്ങൾ ചങ്ങലയിട്ട് ലോക്ക് ചെയ്തത്. ട്രെയിൻ യാത്രയ്ക്കായി വരുന്നവരുടെ വാഹനങ്ങളാണ് മിക്കതും ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. ബസ്സുകൾ ബസ് സ്റ്റോപ്പിൽ നിർത്തിയാൽ ഡോർ തുറക്കാൻ പോലും കഴിയുന്നില്ലെന്നും യാത്രക്കാർക്ക് ഇറങ്ങാനും വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് മൂലം കഴിയുന്നില്ലെന്നും പരാതിയുണ്ട്.